അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മളെല്ലാവരും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പ്രതീക്ഷിക്കുന്നവരാണല്ലേ. അത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അത് ലഭിക്കാൻ വേണ്ടി കൊതിക്കുന്നവരാണ്, അത് ലഭിക്കാൻ വേണ്ടി നമ്മുടെ കണ്ണീരോടെയുള്ള ദുആകളിൽ നമ്മൾ പടച്ചോനോട് വെതുമ്പി വിതുമ്പി ചോദിക്കുന്നവരുമാണല്ലേ. അള്ളാഹു അവിടുത്തെ ഷഫാഅത്തുൽ കുബ്ര നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും നമ്മളൊക്കെ ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് ഹറാമുകൾ കണ്ടവരാണ്, ഒരുപാട് ഹറാമുകൾ ചിന്തിക്കുന്നവരാണ്, ഒരുപാട് ഹറാമുകൾ കേൾക്കുന്നവരാണ്, ഹറാമിയായ ഭക്ഷണങ്ങൾ നമ്മുടെ നാവിലൂടെ കഴിക്കുന്നവരാണ്, ഒരുപാട് ഹറാമുകളിലേക്ക് നമ്മുടെ കാലുകൾ നടന്നു പോകാറുണ്ട്, ഒരുപാട് ഹറാമുകൾ നമ്മുടെ കൈകൾ കൊണ്ട് നമ്മൾ പിടിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യം കൊണ്ട് ഈ തെറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നൽകട്ടെ. ഹറാമില്ലാത്ത ജീവിതം, കേൾക്കാത്ത ഹറാമ്, കാണാത്ത ഹറാമ്, ചിന്തിക്കാത്ത ഹറാമിലേക്ക് പോകാത്ത ഹറാമ്, തൊടാത്ത ഹറാമ്, ഭക്ഷിക്കാത്ത ഒരു ജീവിതം നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വന്നത്, ഇത്രത്തോളം ദോഷികളായ നമുക്ക് എത്രത്തോളം കാരുണ്യത്തോടെയാണ് ആ ഷഫാഅത്ത് ചെയ്തു തരുന്നതല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രത്തോളം ദോഷങ്ങൾ ചെയ്തിട്ടും അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിൽ പോയിട്ട് നമുക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നൊരു രംഗമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ ഉമ്മത്ത് ഉമ്മത്തി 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 എന്ന് പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ അള്ളാഹിൻ്റെ ആ അർഷിൻ്റെ ചോട്ടിൽ സുജൂദിൽ വീഴുന്ന രംഗമുണ്ട്. നമ്മുടെ ഹിസാബ് പെട്ടെന്ന് നടത്താമെന്ന അള്ളാഹു വാക്ക് കൊടുക്കുന്നത് വരെ അർഷിൻ്റെ ചോട്ടിൽ തല കുനിച്ച് സുജൂദിൽ കിടക്കുക നമ്മുടെ ഹബീബ്. അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മളെ. ആ ഹബീബിൻ്റെ മേലിൽ നമ്മളൊക്കെ എന്താ ചെയ്യണത് ഒന്ന് ആലോചിച്ച് നോക്കുക. എന്താണെങ്കിലും പറഞ്ഞു വരുന്നത്, അവിടുത്തെ ഷഫാഅത്തുൽ കുബ്ര ലഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സ്വലാത്തുണ്ട്. വളരെ അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്ത്. ശരിക്കും ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അവിടുത്തെ ഷഫാഅത്ത് നമുക്ക് പടച്ചോൻ നിർബന്ധമായിട്ടും തരും. ഇത് ഞാൻ പറഞ്ഞതല്ല, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. എന്താണെങ്കിലും ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ഫലം പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ സ്വലാത്ത് പറഞ്ഞുതരാം. ദലായിലുൽ ഖൈറാത്ത് എന്ന ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിരിക്കുന്നു, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അവർക്ക് എൻ്റെ ശുപാർശ നിർബന്ധമായിട്ട് ലഭിക്കുന്നതാണ് എന്ന് ഇമാം തൊബറാനി, ഇമാം അഹമ്മദ് ഇവരെ പോലത്തെ മഹാന്മാരൊക്കെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറയാൻ പോണ സ്വലാത്ത് ചൊല്ലിയാൽ അവിടുത്തെ ശുപാർശ, അവിടുത്തെ ഷഫാഅത്ത് നിർബന്ധമായിട്ട് ലഭിക്കുന്നു. വഫഖൻ അല്ലാഹ്. എന്താണ് ഈ സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അൻസിൽഹുൽ മൻസിലൽ മുഖറബ മിൻക യൗമൽ ഖിയാമ.
ഇതാണ് സ്വലാത്ത്. മനസ്സിലായെന്ന് വിശ്വസിക്കാണ്. എന്താണെങ്കിലും ഇതുപോലത്തെ ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലവാത്തുകളും അവയുടെ ഫലങ്ങളും മഹത്വങ്ങളുമായിട്ട് നമുക്കിനിയും കാണാം. ഇതൊക്കെ മനസ്സിലാക്കി ലൈഫിൽ പകർത്താനുള്ള ഭാഗ്യം പടച്ചോൻ നമുക്ക് തരട്ടെ. ഈ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട്, ചൊല്ലുന്ന സ്വലാത്ത് കാരണമായിട്ട് അള്ളാഹിൻ്റെ ഹബീബിനോടുള്ള ആ ഇഷ്ടം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചരട്ടെ. ആ ഹബീബിനെ കൂടുതൽ ഓർക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ആ ഹബീബിനെ കൂടുതൽ സ്മരിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആ ഹബീബിൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.